ഒരിക്കൽ ഇന്ത്യയിൽ സൈബർ തട്ടിപ്പുകളിൽ ഏറ്റവും കൂടുതൽ പേർ ഇരകളായത് കേരളത്തിൽ നിന്നായിരുന്നു. വെറുതെ പണം കിട്ടുമെന്ന ഓഫർ കണ്ട് ചാടി വീണവരാണ് കൂടുതൽ പേരും. വിദേശത്ത് നിന്നും വില കൂടിയ സാധനങ്ങളടങ്ങുന്ന പാഴ്സൽ വന്നിട്ടുണ്ട്, എന്നാൽ കസ്റ്റംസ് ക്ലിയറൻസ് ചെയ്യാൻ കുറച്ച് പണം വേണം എന്ന രീതിയിൽ നടത്തിയ തട്ടിപ്പിലും ആയിരക്കണക്കിന് മലയാളികൾക്ക് പണം നഷ്ടമായിട്ടുണ്ട്. കാനഡയിലും സ്വീഡനിലും ഒക്കെയുള്ള കോടീശ്വരന്മാർ തങ്ങൾക്ക് സ്വത്ത് വേണ്ടെന്നും അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു തരാം എന്ന് പറഞ്ഞും കുറേ പേരെ പറ്റിച്ചിട്ടുണ്ട്. മലയാളികൾ ഹോട്ട്മെയിൽ, യാഹൂ മെയിൽ ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിയ കാലം മുതലേ ഇത്തരം തട്ടിപ്പുകൾ പതിവായി നടക്കുന്നുമുണ്ട്. പിന്നീട് മൊബൈൽ യുഗമായപ്പോൾ വെർച്വൽ അറസ്റ്റുകളുടെ വരവായിരുന്നു. ഉയർന്ന ജോലിയോ വിദ്യാഭ്യാസവുമുള്ള എത്രയോ പേരുടെ പൈസയാണ് അതിലൂടെ നഷ്ടമായിരിക്കുന്നത്. കൂടാതെ വെർച്വൽ ദേഹപരിശോധന എന്ന പേരിൽ സ്ത്രീകളുടെ നഗ്ന ചിത്രങ്ങൾ കൈവശപ്പെടുത്തിയും കുറേ പേർ പണം സമ്പാദിച്ചിട്ടുണ്ട്. പിന്നീട് ആളുകൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കി പ്രതികരിച്ചു തുടങ്ങി. വില കൂടിയ പാഴ്സൽ വരുമ്പോൾ ഡ്യൂട്ടിയും നിങ്ങൾ അടച്ചോളൂ, സാധനം കൈപ്പറ്റിയ ശേഷം അത് വിറ്റ് അടച്ച ഡ്യൂട്ടിയുടെ ഇരട്ടി കാശ് തരാമെന്ന് പറഞ്ഞു തുടങ്ങി. കോടീശ്വരന്മാർ സ്വത്ത് മുഴുവൻ ബാങ്കിലേക്ക് അയക്കണമെന്ന് പറയുമ്പോൾ ആദ്യം ഒരു 10,000 രൂപ തരാമോ എന്ന് ചോദിച്ചു തുടങ്ങി. വെർച്വൽ അറസ്റ്റിന് വരുന്ന നോർത്ത് ഇന്ത്യൻ ടീമിനെ പരിഹസിച്ചുകൊണ്ട് നേരിട്ടു. അതോടെ ഏറെക്കുറെ തട്ടിപ്പൊക്കെ നിന്നു പോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ മലയാളി യുവാക്കൾ നടത്തുന്ന സൈബർ തട്ടിപ്പുകളാണ് പുറത്തു വരുന്നത്. കേരള പോലീസിൻ്റെ ഓപ്പറേഷൻ സൈഹണ്ടിൽ ഒരു ദിവസം കൊണ്ട് മാത്രം 250-ലധികം മലയാളികളാണ് പിടിയിലായത്. നേരത്തെ വിവിധ കേസുകളിലായി 100-നടുത്ത് മലയാളികൾ പിടിയിലായിരുന്നു. തട്ടിപ്പിനെതിരെ അന്വേഷണ ഏജൻസികൾ കാര്യമായി പ്രവർത്തിച്ചിട്ടും നഷ്ടമാകുന്ന പണത്തിൻ്റെ 10% താഴെ മാത്രമേ കണ്ടെടുക്കാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഈ തട്ടിപ്പ് രംഗത്തേക്ക് കടന്നു വരികയാണ്. വാടകയ്ക്ക് അക്കൗണ്ടുകൾ നൽകി കമ്മീഷൻ പറ്റുന്നവരിലും വ്യാജ ട്രേഡിംഗ് ആപ്പുകൾ നിർമ്മിച്ച് കോടികൾ തട്ടുന്നവരിലും മലയാളികളുണ്ട്. നേരത്തെ ഉത്തരേന്ത്യക്കാർ മലയാളികളെ തട്ടിപ്പിന് ഇരയാക്കിയെങ്കിൽ ഇപ്പോൾ മലയാളികളുടെ വലയിൽ ഉത്തരേന്ത്യക്കാരാണ് കുടുങ്ങുന്നത്. ഈ തട്ടിപ്പ് പണം എത്തുന്നത് കൂടുതലും വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളിലേക്കാണ്. വിവിധ കോളേജുകളിൽ പഠനം നടത്തുന്ന പ്രതികൾ അക്കൗണ്ടിലൂടെ എത്തുന്ന പണം പിൻവലിച്ച് ഈ തട്ടിപ്പ് സംഘത്തിന് കൈമാറുകയാണ് ചെയ്യുന്നത്. അക്കൗണ്ടിലെത്തുന്ന തട്ടിപ്പ് പണം ATM വഴി പിൻവലിച്ച് തട്ടിപ്പ് സംഘത്തിന് കൈമാറുമ്പോൾ പതിനായിരങ്ങളാണ് ഇവർക്ക് കമ്മീഷനായി ലഭിക്കുന്നത്. കാര്യമായ ട്രാൻസാക്ഷനുകൾ, അതായത് പണം കൈമാറ്റം ചെയ്യലുകൾ നടക്കാത്ത ഒരു ബാങ്ക് അക്കൗണ്ടിൽ പെട്ടെന്ന് 5 അല്ലെങ്കിൽ 10 ലക്ഷം രൂപയെത്തുന്നു. നിമിഷങ്ങൾക്കകം അത് പിൻവലിക്കുന്നു. അതിൽ അസ്വാഭാവികത തോന്നിയിട്ടാണ് പോലീസ് അക്കൗണ്ട് വിവരങ്ങൾ തേടി ഇറങ്ങിയത്. അങ്ങനെയാണ് ഇത് വാടക അക്കൗണ്ട് ആണെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നത്. 3 മാസം നീണ്ട നിരീക്ഷണങ്ങൾക്ക് ഒടുവിലാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. പതിവിൽ നിന്ന് വിപരീതമായി പരാതി ലഭിച്ച ശേഷമായിരുന്നില്ല arrest. National cyber crime reporting പോർട്ടലിൽ നിന്ന് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതികളെല്ലാം പിടിയിലായത്. വാസ്തവത്തിൽ ഇപ്പോൾ കുടുങ്ങിയ വിദ്യാർത്ഥികൾ യഥാർത്ഥത്തിൽ പ്രതികളല്ല. ഒരർത്ഥത്തിൽ അവരും ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ ഇരകളാണ്. കമ്മീഷൻ കിട്ടുന്നത് കൊണ്ട് അക്കൗണ്ടുകൾ ഈ ഒരു കാര്യത്തിനായി ഉപയോഗിച്ചവരാണ് ഈ കുട്ടികൾ. വമ്പൻ സ്രാവുകൾ ഇപ്പോഴും പോലീസിൻ്റെ വലയിൽ കുടുങ്ങിയിട്ടില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ ഇപ്പോൾ പിടിയിലായ വിദ്യാർത്ഥികളിൽ നിന്നും എളുപ്പത്തിൽ തന്നെ പോലീസിന് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ആരാണ് ഇവരെ സമീപിച്ചതെന്നും പണം ഇവർ കൈമാറിയത് ആർക്കെന്നുമുള്ള വിവരങ്ങൾ ലഭിക്കുന്നതോടെ ഇനിയും നിരവധി അറസ്റ്റുകളുണ്ടാകും.
സൈബർ തട്ടിപ്പുകൾക്ക് ഇരയാകാതെ ഇരിക്കാൻ ഒരൊറ്റ കാര്യം മാത്രം ഓർത്താൽ മതി. നിങ്ങൾക്ക് ഈ ലോകത്ത് ഒരാളും പണം വെറുതെ തരാൻ പോകുന്നില്ല. നിങ്ങളുടെ പണം പെട്ടെന്ന് ഇരട്ടിയാക്കാനും കഴിയില്ല. മണി ചെയിൻ, ഓൺലൈൻ ഗെയിമിംഗ് എന്നിവയിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞ് നിൽക്കുക.